കൊല്ലം അഞ്ചലിൽ വീട് കയറി അയൽവാസികളുടെ ആക്രമണം. 85 വയസ്സുള്ള വയോധികയ്ക്കും ഭിന്നശേഷിക്കാരായ രണ്ട് മക്കൾക്കും മർദ്ദനമേറ്റു.
അയൽവീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന യുവാവും സുഹൃത്തുക്കളുമടങ്ങുന്ന സംഘം രാത്രിയിൽ ബഹളം വയ്ക്കുന്നത് ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് കാരണം. കൊല്ലം അഞ്ചൽ ഒറ്റത്തെങ്ങിൽ താമസിക്കുന്ന സാലിഹ ബീവിയുടെ വീട്ടിൽ കയറിയാണ് സാലിഹ ബീവിയുടെയും മക്കളും ഭിന്നശേഷിക്കാരുമായ ഷംസുദ്ദീനെയും ഷാജഹാനെയും അയൽവാസിയെയും യുവാവും സുഹൃത്തുക്കളും ചേർന്ന് മർദ്ദിച്ചത്. സാലിഹ ബീവിയുടെയും മക്കളുടെയും നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴേക്കും യുവാക്കൾ വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടു.
ഞങ്ങൾ കടയിൽ നിന്ന് പേശി കൊടുത്ത് അവ പിച്ചാത്തി കൊള്ളുവാളൊക്കെ ഉണ്ട്, വടിവാൾ, ലൈറ്റർ വാളൊക്കെ ഉണ്ട്. ഈ അയ്യത്തിട്ട് അയച്ചേ അന്നേരം മൂന്നാലഞ്ച് അവന്മാരുണ്ട്. വെളിയിൽ നിന്നൊക്കെ ആൾക്കാർ, പെൺപിള്ളേർ ഒക്കെ വരും.
മർദ്ദനമേറ്റ ഷാജഹാനെയും ഷംസുദ്ദീനെയും അഞ്ചലിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാലിഹ ബീവിയുടെ പരാതിയിൽ അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അഞ്ചൽ പാലമുക്ക് സ്വദേശികളായ യുവാക്കളാണ് വീട്ടിൽ കയറി മർദ്ദിച്ചതെന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. 24 കൊല്ലം.